അസ്സലാമു അലൈക്കും. മുഫ്ലിഹ് മുനീർ, നാലാം ക്ലാസ്, റോൾ നമ്പർ ഒമ്പത്. എൻ കൽബു തരാം, എൻ കരളു തരാം, ഇങ്ങൊന്ന് വന്നൂടെ ഹബീബേ, അങ്ങേക്കായെല്ലാം നൽകാം ഞാൻ എന്നിണഞ്ഞൂടെ. എൻ്റെ മെഹബൂബേ, എൻ്റെ മശൂക്കേ, ഇങ്ങൊന്ന് വന്നൂടെ ഹബീബേ, കൽബിൽ ചേർന്നൂടെ. എൻ കൽബു തരാം, എൻ കരളു തരാം, ഇങ്ങൊന്ന് വന്നൂടെ ഹബീബേ, അങ്ങേക്കായി ഞാൻ നൽകാം ഞാൻ നിരണഞ്ഞൂടെ. എൻ്റെ മെഹബൂബേ, എൻ്റെ മശൂക്കേ, ഇങ്ങൊന്ന് വന്നൂടെ ഹബീബേ, കൽബിൽ ചേർന്നൂടെ. പാവമതേ ചെയ്തിവൻ കണ്ണിൽ ഞാൻ മധുതൊന്നേ. പാത്തു ഇനി മദീനയിൽ പുണരാൻ ഇവൻ ഉന്നേ. എൻ കൽബു തരാം, എൻ കരളു തരാം, ഇങ്ങൊന്ന് വന്നൂടെ ഹബീബേ, അങ്ങേക്കായി ഞാൻ നൽകാം ഞാൻ എന്നിലണഞ്ഞൂടെ. എൻ്റെ മെഹബൂബേ, എൻ്റെ മശൂക്കേ, ഇങ്ങൊന്ന് വന്നൂടെ ഹബീബേ, കൽബിൽ ചേർന്നൂടെ. പാവമതേറെ നിൽക്കാൻ അറിയാം എൻ്റെ മശൂക്കേ, പാത്തു പതങ്ങി മദീനെ ഉണരാൻ ഇവൻ തേങ്ങുന്നേ. സമ്പത്തില്ല, സമ്പാദ്യങ്ങൾ ഒന്നുമായി ഇല്ല, തൊയ്ബയിലെത്താൻ മാർഗമതൊന്നും കണ്ണിൽ കണ്ടില്ല. സമ്പത്തില്ല, സമ്പാദ്യങ്ങൾ ഒന്നുമയന്നില്ല, തൊയ്ബയിലെത്താൻ മാർഗമതൊന്നും കണ്ണിൽ കണ്ടില്ല. എൻ കൽബു തരാം, എൻ കരളു തരാം, ഇങ്ങൊന്ന് വന്നു ഹബീബേ.